ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അപ്പം എണ്ണിപ്പെറുക്കാൻ തുടങ്ങും. മാതാപിതാക്കന്മാരോട് ചെയ്തിട്ടുള്ള ദ്രോഹങ്ങളൊക്കെ മറന്നുപോകും. മക്കള് ഏതെങ്കിലും തരത്തിൽ നമ്മളെ ഒന്ന് തിരസ്കരിക്കുന്നത് പോലെ കാണുമ്പം അയ്യോ ഭയങ്കര സങ്കടം പറച്ചിലാ. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കന്മാരോട് ചെയ്തതൊന്ന് ഓർത്തിരിക്കണം. നമ്മൾ ദ്രോഹിച്ചിട്ടുള്ളവരുടെ കണക്കുകൾ മുഴുവനും നമ്മൾ മറന്നുപോകും. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അപ്പ ഇരുന്ന് എണ്ണിപ്പെറുക്കാൻ തുടങ്ങും. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ചെയ്യുന്ന ഉപദ്രവങ്ങൾക്കൊരു ശമനം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഉപദ്രവിച്ചിട്ടുള്ളവരെ ഒന്ന് ഓർത്താൽ മതി. നമ്മൾ ഉപദ്രവിച്ചിട്ടുള്ളവരെ ഒന്ന് ഓർത്താ നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഉപദ്രവങ്ങൾക്ക് ഒരു ഒരു ശമനം ഉണ്ടാവും സംഭവം. നമ്മളെ ഉപദ്രവിക്കുന്നവരെയും കൂടി ഒന്ന് ഓർമ്മിക്കണം. നമ്മൾ ഉപദ്രവിക്കാൻ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ, അപ്പം കാര്യങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാവും. നമ്മളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ ആരെങ്കിലുമൊക്കെ വരുന്നത് നമ്മൾ ആരെങ്കിലും ഉപദ്രവിക്കാൻ പോകുമ്പം ഒന്ന് ഓർക്കണം. മാറ്റങ്ങൾ ഉണ്ടാവട്ടെ കേട്ടാ. ഇന്നത്തെ വചനഭാഗത്തിൽ ആ സേവകനെ ദുഷ്ടനായ സേവക എന്ന് യജമാനൻ വിളിക്കാൻ കാരണം അതാ. യജമാനന്റെ അടുത്ത് തരാനുണ്ടായിരുന്ന കടങ്ങൾ മുഴുവനും ആ യജമാനൻ ഇളച്ചു കൊടുത്തു. പക്ഷേ ഈ ഈ മനുഷ്യനുണ്ടല്ലോ, ആ ഇളവ് കിട്ടിയവൻ, അവൻ പുറത്തിറങ്ങി അവന്റെ സേവകനെ ഒരു അതിൻ്റെ ഇളവ് കിട്ടിയതിൻ്റെ നാലിലൊന്ന് നാലിലൊന്ന് മാത്രം തരാനുണ്ടായിരുന്നതിനെ കണ്ടപ്പോൾ അവൻ്റെ കുത്തിന് കയറി പിടിച്ചു. ഈ കുത്തിന് കയറി പിടിക്കണ ഈ സ്വഭാവം ഉണ്ടല്ലോ, അതിന് ശമനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മളെ ആരെങ്കിലുമൊക്കെ അതുപോലെ കുത്തിന് പിടിക്കാൻ വരണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിന്റെ വേദന. തിരിച്ചറിയാൻ പറ്റട്ടെ കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.